കൊച്ചി കങ്ങരപ്പടി സ്വദേശിനിയായ ഇരുപത്തിയാറുകാരി അന്ന സെബാസ്റ്റ്യൻ മരിച്ചത് അമിത ജോലിഭാരം മൂലമെന്ന് കുടുംബം. അന്ന ജോലി ചെയ്തിരുന്ന പൂനെയിലെ കമ്പനി മേലധികാരികൾക്ക് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കുടുംബം തുറന്ന കത്തയച്ചു. ജൂലൈ ഇരുപതിനാണ് അന്ന ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ ചാർട്ടേഡ് അക്കൗണ്ടായി ജോലി ചെയ് ജോലിക്ക് കയറി നാല് മാസത്തിനുള്ളിലായിരുന്നു മരണം.
പൂനെയിലെ ഇ വൈ കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ ഇരുപത്തിയാറ് വയസ്സുകാരി അന്ന ജൂലൈ ഇരുപതിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. അമിത ജോലിഭാരമാണ് മകളുടെ ജീവനെടുത്തതെന്ന് കുടുംബം പറയുന്നു. കമ്പനി ചെയർമാന് അമ്മ അനിത അഗസ്റ്റിൻ എഴുതിയ ഹൃദയഭേദകമായ തുറന്ന കത്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്ന കോർപ്പറേറ്റ് സംസ്കാരത്തിന്റെ ഇരയാണ് തന്റെ മകളെന്ന് കത്തിൽ പറയുന്നു. ജോലിഭാരം കാരണം മകൾക്ക് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് നെഞ്ചുവേദനയുമായി അന്നയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സമയം തെറ്റിയുള്ള ഭക്ഷണക്രമവും ഉറക്കമില്ലായ്മയാണ് കാരണമെന്ന് അന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നതായും കുടുംബം. കൊച്ചി സ്വദേശിയായ അന്ന സെബാസ്റ്റ്യൻ മാർച്ചിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. ജൂണിലാണ് മരണം സംഭവിച്ചത്. ഒരു കുടുംബത്തിനും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകരുതെന്നാണ് കുടുംബം പറയുന്നത്. Kairali News, Kochi.